ഹായ്, ഞാനിന്ന് നടക്കാനിറങ്ങിയതാണ് വൈകുന്നേരം.
ഇത് ഹെർസിലിയ അക്കാഡിയ ബീച്ചാണ്. അക്കാഡിയ beach സ്ട്രീറ്റാണിത്. ഞാൻ മിക്കപ്പോഴും വൈകുന്നേരങ്ങളിൽ നടക്കാനിറങ്ങാറുണ്ട്. ഈ സമയങ്ങളിൽ ഒത്തിരി പേരിവിടെ നടക്കാനിറങ്ങും. ഈ സ്ട്രീറ്റ് beach സൈഡാണ്. മെഡിറ്ററേനിയൻ സീയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണിത്. മനോഹരമായൊരു ഇസ്രായേൽ സായംസന്ധ്യ. ഇവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ വളരെ ലക്ഷറിയാണ്. ഇതുപോലെ ഇസ്രായേലിലെ ഏതൊരു പ്രദേശം എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ വളരെ ഇവർ ചെടികളും പുഷ്പങ്ങളും ഒക്കെ കൊണ്ട് വളരെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയാണ്, വളരെ നീറ്റ് ആൻഡ് ക്ലീനായിരിക്കും. എന്ത് ഭംഗിയാണ് കാണാനല്ലേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല. അതുപോലെ ഞാൻ പിന്നെ ഞങ്ങൾക്കൊരു സമയമുണ്ടല്ലോ, ഇത് ഒരു മണിക്കൂറൊക്കെയാണ്. പിന്നെ നടക്കാൻ സൂര്യാസ്തമയം കാണാൻ എന്ത് ഭംഗിയാണ്. ഇനി എന്താ ഇതിനെക്കുറിച്ച് എനിക്ക് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല ഈ പ്രദേശത്തെക്കുറിച്ച്. ഈ സമയങ്ങളിലാണ് മിക്ക ആൾക്കാരും നടക്കാനിറങ്ങുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നവരും പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുന്നവരൊക്കെ ജോലി കഴിഞ്ഞൊക്കെ വരുന്ന ഒരു സമയമാണിത്. ഇവരൊക്കെ beach സൈഡിൽ ബീച്ചിലൂടെ നടക്കാനും കുട്ടികളെ കൊണ്ട് കളിക്കാനൊക്കെയായിട്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ഒരു ടൈമാണിത്. എന്ത് ഭംഗിയാണ് സൂര്യാസ്തമയം കാണാൻ. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ കണ്ടിരിക്കാം. ഇവിടുത്തെ സ്ട്രീറ്റുകളും ഇവിടെയുള്ള ആൾക്കാരുടെ വേഷവിധാനങ്ങളും ഒക്കെയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ പിന്നെ എന്താ പറയുക, ഇവരുടെ ജീവിതശൈലിയും ഈ ലൈഫ് സ്റ്റൈലൊക്കെ വേറെ. എനിക്ക് sunset എനിക്ക് കണ്ണെടുക്കാനേ പറ്റുന്നില്ല. സൂര്യാസ്തമയം എത്ര മനോഹരമായൊരു കാഴ്ചയാണ്. നേരം രാത്രിയായി തുടങ്ങി. എൻ്റെ എംപ്ലോയർ അവിടെ തനിച്ചേ ഉള്ളൂ. ഒരു TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ നടക്കാനിറങ്ങിയതാണ്.
ഇവിടുത്തെ സ്ട്രീറ്റുകളും ഇവിടുത്തെ ആൾക്കാരുടെ ഇവരുടെ വേഷവിധാനങ്ങളും ഒക്കെ ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ്. ഹെർസ്ലിയ പിത്തുവ beach സൈഡാണ്. ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഇത് വലിയൊരു ഹോട്ടലാണ് ആ കാണുന്നത്. ബസ്സുകൾ, ഇവിടുത്തെ ബസ്സിനൊക്കെയുള്ളൊരു പ്രത്യേകത ഡ്രൈവർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, കണ്ടക്ടർ ഉണ്ടാകത്തില്ല. ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിൽ പിന്നെ ബസ്സിന് ടിക്കറ്റ് എടുക്കുന്ന പോലെ എടുക്കണ്ട, എല്ലാവർക്കും ബസ് കാർഡുണ്ടാവും. ബസ് കാർഡ് ഉപയോഗിച്ചാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത് ബസ്സിലൊക്കെ. ട്രെയിനിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കാർഡ് ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നത്. വേറെ എന്തുവാ ഇനി പറയേണ്ടത്? നിങ്ങൾ ഈ പ്രദേശങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? ഇവിടുത്തെ സ്ട്രീറ്റും കാര്യങ്ങളും ബസ് വണ്ടികളും. എല്ലാവർക്കും വണ്ടി ഉണ്ടാവും കേട്ടോ. ഒരു വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും വണ്ടിയൊക്കെ ഉണ്ടാവും ഇവിടെയൊക്കെ. കൂടുതലും ഓരോരുത്തർക്കും ഓരോ വണ്ടിയാണ് ഇവിടെ. പിന്നെ ഇനി എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. ബായ്.